ഒരു ജനതയെ മുഴുവൻ നിർബന്ധിച്ച് കേരളത്തിന്റെ ഭരണകൂടം തെരുവിലിറക്കിയത് ജനതയുടെ കരുത്തറിയാൻ വേണ്ടി തന്നെയാണ്. എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുവാനും എല്ലാവർക്കും വേണ്ടി ശബ്ദിക്കുവാനും എല്ലാവർക്കും വേണ്ടി കഠിന അധ്വാനം ചെയ്യുവാനും തീരജനത സ്വയം മറന്ന് ഇറങ്ങിയവരാണ്. അവര് ഇന്ന് വരെയും അവർക്ക് വേണ്ടി ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് തീരജനത അവർക്ക് വേണ്ടി ചോദിക്കുകയാ. അന്യായമായിട്ടൊന്നുമല്ല, ന്യായമായതാ. ഞങ്ങളുടെ തീരം ഞങ്ങൾക്ക് വിട്ടു തന്നുകൂടെ എന്ന്, ഞങ്ങളുടെ തീരം ഞങ്ങൾക്ക് വിട്ടു തന്നുകൂടെ എന്ന് തീരജനത കേരള ഗവൺമെന്റിനോട് ചോദിക്കുകയാ. നിങ്ങള് ഞങ്ങളുടെ തീരം വിറ്റു, അതിന്റെ കമ്മീഷൻ കൊണ്ട് നിങ്ങൾ പലതും നേടിയിട്ടുണ്ടാകാം, അതങ്ങ് മറന്നുകൊള്ളുക. അത് നിങ്ങൾ മറക്കണം. കാരണം ഞങ്ങൾ കാക്കുന്ന ഞങ്ങളുടെ തീരത്തെ മറക്കുവാനായിട്ട് ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിയ കമ്മീഷൻ മറക്കണം. എന്നിട്ട് നമുക്ക് രണ്ടാമതൊന്ന് ആരംഭിക്കാം. വികസനത്തിന്റെ പടികള് രണ്ടാമതൊന്ന് ആരംഭിക്കാം. രണ്ടാമത് നമുക്കൊന്ന് ആരംഭിക്കണം, ഒരു പഠനം ആരംഭിക്കണം. നിങ്ങൾ നടത്തിയ പഠനം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ? അത് vizhinjam തുറമുഖം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പഠനമാണെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പഠനം നടത്തണം, തീരത്ത് ഞങ്ങൾക്ക് ജീവിക്കുവാനായിട്ടുള്ള പഠനം നടത്തണമെന്നാണ് ഞങ്ങൾ ഇന്ന് ആവശ്യപ്പെടുന്നത്.